ഇന്ന് നല്ല കിടിലൻ ടേസ്റ്റിൽ അതും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ കൂന്തൽ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മഷിയൊന്നും പൊട്ടാത്ത രീതിയിൽ അത് നേരാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇതാ വട്ടത്തിൽ ഇങ്ങനെ റിങ്സ് റിങ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാട് തിന്നുമല്ല, എന്നാൽ കുറച്ചൊരു തിക്നെസ്സിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഞാനൊരു 2 പിടി ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കരുവേപ്പിൻ്റെ ഇല, ഇതെല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബൗളിലോട്ട് കൂന്തൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇടയ്ക്ക് കീറി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, കരുവേപ്പിൻ്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം പിന്നെ തക്കാളി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി കൈവച്ച് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇത്രയും ചേർത്തിട്ട് നമുക്ക് കൈവച്ച് നന്നായിട്ട് അതൊന്ന് തിരുമ്മി മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമ്മളിത് കുക്കറിൽ വേവിച്ചെടുക്കേണ്ടതാണ്. കണ്ട് അങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റ് വെച്ചിരിക്കാം. സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വെക്കാം, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് എങ്കിലും വെക്കുക. ഇനി നമുക്കിതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. കൂന്തൽ വേവുന്നതിന് ആവശ്യത്തിന് ഉള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കൂന്തലിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും, എങ്കിലും അടി പിടിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. കൂന്തലിന് അത്യാവശ്യം വേവുണ്ട്, ഒരുപാട് ഓവറായിട്ട് കുക്ക് ചെയ്യുന്നു വേണ്ട. ഒരു 4 വിസിൽ, 3-4 വിസിൽ വരുമ്പോഴത്തേനും കൂന്തൽ നന്നായി വെന്ത് കിട്ടും. ഓരോരുത്തർ കുക്കറിനനുസരിച്ചിരിക്കും കേട്ടോ. ഞാനൊരു 4 വിസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കൂന്തൽ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂന്തലിൽ നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ ആയിട്ട് ഇത്രയും ഗ്രേവി ഉണ്ട് അതിൽ. നമുക്കിത് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം വലിയൊരു സവാള നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് കരുവേപ്പിൻ്റെ ഇല, ഒരു 3 പച്ചമുളക് നെടുകെ കീറി വെച്ചിട്ടുണ്ട്. ഇനി പൊടികളെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കരുവേപ്പിൻ്റെ ഇല ഇത്രയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് വാടി വരട്ടെ കേട്ടോ. ആ ടൈമിലേക്ക് സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ സവാള നമുക്കൊന്ന് ഫ്രൈ ആയി കിട്ടും. ഇപ്പം ഇതാ സവാള ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ കൂന്തൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നോക്കിയോ, കണ്ടില്ലേ, നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കുമ്പോൾ അത് കട്ടായി വരണം, ആ ഒരു ലെവലിൽ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ടൈം ആകുമ്പോഴത്തേനും നമ്മുടെ സവാളയും നന്നായിട്ട് തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്തെടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്.
അതും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഇപ്പം നന്നായി തന്നെ മാറി വന്നിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും. ഇനി പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ കൂന്തൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കുക, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ച് വരുന്ന ആ ഒരു സ്റ്റേജ് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കിതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ച് നേരം അടച്ച് വെച്ചപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് എത്തിയത്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇത്രയും തന്നെയാണ് ഞാൻ വറ്റിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഡ്രൈ ആക്കി എടുക്കാം. പക്ഷെ ഞാൻ ഈ ഒരു സ്റ്റേജിലാണ് ഞാൻ എടുക്കുന്നത്. ഈ ടൈമിൽ നമുക്കതിലേക്ക് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. കണ്ടില്ലേ, നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള koonthal roast റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആരും കൂന്തൽ വാങ്ങിയിട്ട് റോസ്റ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് വളരെ എളുപ്പമാണ്, അതേപോലെ തന്നെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.